ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Manjeri government medical കോളേജിന് സമീപത്തെ കിണറിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ സംഭവത്തിൽ പരിശോധന ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ്. അത്യാഹിത വിഭാഗം റോഡിന് സമീപത്തെ ഹോട്ടലിലേക്കും കൂൾബാറിലേക്കും വെള്ളമെടുക്കുന്ന കിണറ്റിലാണ് അപകടകാരിയായ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിന് സമീപത്തെ കിണറിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിരോധം കർശനമാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. മെഡിക്കൽ കോളേജിന് സമീപത്തെ 4 വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നഗരസഭാ ആരോഗ്യ വിഭാഗവും പരിശോധന നടത്തി. അത്യാഹിത വിഭാഗം റോഡിന് സമീപത്തെ ഹോട്ടലിലേക്കും കൂൾബാറിലേക്കും വെള്ളമെടുക്കുന്ന കിണറിലാണ് അപകടകാരിയായ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ലാബിൽ നിന്നും പരിശോധന നടത്തിയ വെള്ളം മാത്രമേ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പരിശോധന നടത്തി ഉറപ്പാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനായി UV filter സ്ഥാപിക്കാൻ സ്ഥാപന ഉടമകളോട് നഗരസഭ ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ നടന്ന യോഗത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് ജ്യൂസുകളും മറ്റും തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. മെഡിക്കൽ കോളേജിലെ 10 MBBS വിദ്യാർത്ഥികൾക്കും 2 ജീവനക്കാർക്കും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. ഒരേ സമയം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് ഉറവിടം കണ്ടെത്താൻ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. പരിശോധനയിലാണ് ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. നിലവിൽ 78 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഈ വർഷം 300-ലധികം പേർക്കാണ് മഞ്ചേരിയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. രോഗവ്യാപനം തടയുന്നതിന് കർശന നടപടി സ്വീകരിക്കാനാണ് ആരോഗ്യ വകുപ്പിൻ്റെ തീരുമാനം. News bureau, Manjeri.